Thodupuzha police station SFI DYFI പ്രവർത്തകർ ഉപരോധിക്കുന്നു. തൊടുപുഴയിൽ നടന്ന സംഘർഷത്തിൽ ബന്ധമില്ലാത്ത വിദ്യാർത്ഥികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് പരാതി. ജോസിൽ സെബാസ്റ്റ്യനുണ്ട് ഇടുക്കിയിൽ നിന്നും. ജോസിൽ, ഇപ്പോൾ നിലവിലും അവിടെ ഉപരോധം തുടരുകയാണോ? എന്താണ് സാഹചര്യം?
സിന്ധൂരി, ഉപരോധം തുടരുകയാണ്. പ്രധാനമായും ഇന്ന് ഈ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ഈ ചില ആഘോഷ പരിപാടികളുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ഫസ്റ്റ് ഇയർ എക്കണോമിക്സ് ക്ലാസ്സിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. അതിൽ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റിരുന്നു. പക്ഷേ ഈ പ്രശ്നവുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ SFI DYFI പ്രവർത്തകർ സ്റ്റേഷൻ ഉപരോധിക്കുന്നത്. പ്രധാനമായും പോലീസ് നടത്തുന്ന വാദം, ഈ ഇത്തരത്തിൽ പോലീസ് ഈ നടത്തുന്ന ആക്രമണത്തിൽ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട 5 പേരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള വീഡിയോ പോലീസിന്റെ കൈവശമുണ്ട് എന്നുള്ള ആരോപണം ഇതായിരുന്നു ഇത്രയും നേരം പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ SFI DYFI പ്രവർത്തകർ ആവശ്യപ്പെടുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ ആ വീഡിയോ പരിശോധിക്കൂ എന്നുള്ള ആവശ്യമാണ് DYFI SFI പ്രവർത്തകർ. അങ്ങനെ പോലീസ് പറയുന്നത് പോലെ ഇത്തരത്തിൽ ഈ പറയുന്ന ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന 5 പേരും ഈ സംഘർഷത്തിലുണ്ട് എങ്കിൽ പ്രശ്നം അവസാനിപ്പിക്കാം. പക്ഷേ ഈ വീഡിയോ പരിശോധിക്കാൻ പറഞ്ഞു. വീഡിയോ പരിശോധിക്കുമ്പോൾ ഈ പോലീസിന്റെ കയ്യിലുള്ള വീഡിയോ ദൃശ്യങ്ങളിൽ ഈ അറസ്റ്റ് ചെയ്തിരിക്കുന്ന 5 പേരും ആ ദൃശ്യങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു സാഹചര്യത്തിൽ എന്നാൽ പോലീസ് പിടിവാശി തുടരുകയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇത്തരത്തിൽ ഈ സ്റ്റേഷനിലെ ഒരു SIയുമായി നിരന്തരമായ ചില പ്രശ്നങ്ങൾ, SIയുടെ ഈഗോ എന്ന നിലയിൽ ആക്ഷേപം SFI DYFI പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ ഈ പോലീസിന്റെ പിടിവാശി, SHOയുടെ പിടിവാശി കൊണ്ടു പോകുന്നത് എന്നുള്ളൊരു ആരോപണമാണ് DYFI SFI പ്രവർത്തകർ ഉയർത്തുന്നത്. കാരണം പോലീസ് ആദ്യഘട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സംഘർഷത്തിലുണ്ടായിരുന്ന ഈ 5 വിദ്യാർത്ഥികൾ സംഘർഷത്തിലുണ്ടായിരുന്നു, ഈ പോലീസുകാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിൽ അതിന്റെ വീഡിയോ പോലീസിന്റെ കയ്യിലുണ്ട് എന്നുള്ള വാദമാണ് ഈ സമയം വരെ പോലീസ് നടത്തിയിരുന്നത്. പക്ഷേ ഈ വീഡിയോ പരിശോധിക്കുമ്പോൾ, പോലീസിന്റെ കൈവശമുള്ള വീഡിയോ പരിശോധിക്കുമ്പോൾ അത്തരത്തിൽ ഒരു ദൃശ്യങ്ങളിലും ഈ പറയുന്ന 5 പേരും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിന്ദൂരി.
വ്യക്തമാണ് ജോസിൽ. തൊടുപുഴയിൽ നടന്ന സംഘർഷത്തിൽ ബന്ധമില്ലാത്ത വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു എന്നാരോപിച്ച് ഇപ്പോൾ നിലവിൽ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ DYFIയുടെയും SFIയുടെയും പ്രവർത്തകർ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ പോലീസിന്റെ ഒരു ഈഗോയാണ് ഈ പ്രശ്നത്തിന് പിന്നിലെന്നാണ് SFI DYFI പ്രവർത്തകരുടെ ആരോപണം. തൊടുപുഴയിൽ നടന്ന സംഘർഷത്തിൽ, ന്യൂമാൻ കോളേജിൽ നടന്ന സംഘർഷത്തെ തുടർന്നാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം അവിടെ ഉണ്ടായിരിക്കുന്നത്. ജോസിൽ സെബാസ്റ്റ്യനാണ് വിശദാംശങ്ങൾ നൽകിയത്.